Hi, welcome back to I and I kitchen. എനിക്ക് കുറേ മാസങ്ങളായി കഴിക്കാൻ കൊതിയായിട്ട് ഉണ്ടാക്കിയ ഒരു ഐറ്റമാണ് കേട്ടോ അത്. എന്താണെന്നറിയോ? ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് തൈരുവടയാണ്. ഇതിനായിട്ട് ആദ്യം അല്പം പുളിയുള്ള തൈരിൽ വെള്ളവും ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതായത് മോരാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ മോരിലോട്ട് എണ്ണ ഒട്ടും ഇല്ലാത്ത ഉഴുന്നുവട ചേർത്ത് കൊടുക്കാം. തൈരുവട ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്നും അധികം എണ്ണയില്ലാത്ത ഉഴുന്നുവടയാണ് ഉപയോഗിക്കാറുള്ളത്. പതിനഞ്ചോ ഇരുപതോ വട സോക്ക് ചെയ്യാനായിട്ട് ഏകദേശം അര ലിറ്റർ ചെറിയ പുളിയുള്ള മോരാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഒരുപാട് വലിയ ഉഴുന്നുവടയല്ല കേട്ടോ, ഒരു മീഡിയം സൈസിലുള്ള വടയാണ്. അപ്പോൾ ദാ ഉഴുന്നുവട മോരിൽ നന്നായിട്ടൊന്ന് മുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ സോക്ക് ചെയ്യാനായിട്ട് അനുവദിക്കാം. വട കുതിരാനെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അര ലിറ്റർ കട്ടിയുള്ള പുളിയില്ലാത്ത തൈര് ബ്ലെൻഡറിൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്ത തൈര് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഉപ്പിടാൻ മറന്നുപോയി, അതുകൊണ്ട് അല്പം ഉപ്പ് കൂടെ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ തൈരിലോട്ട് ഒരു വറവ് ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു ചീനച്ചട്ടി ചൂടാക്കി എടുത്തിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുക് ചേർത്തൊന്ന് പൊട്ടിയതിന് ശേഷം ഒരു സവോള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് സവോള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവുന്നത് വരെയും മാത്രം വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ സവാള റെഡിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വറവ് നേരത്തെ അടിച്ച് വെച്ചിരിക്കുന്ന തൈരിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലൊന്ന് ചെയ്തെടുക്കുമ്പോൾ കാണാനും അതുപോലെ തന്നെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉഴുന്നുവട സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. ഒരു പരന്ന പാത്രത്തിലോട്ട് നമ്മൾ ആദ്യം അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ഇതുപോലൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഉഴുന്നുവട ഓരോന്നായി നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ബൗളിന് അടിയിലുണ്ടായിരുന്ന നന്നായിട്ട് കുതിർന്ന ഉഴുന്നുവടയാണ് ഞാൻ ആദ്യം സെറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. പിന്നെ സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന മോര് ബാക്കിയാവുകയാണെങ്കിൽ നമ്മൾ കട്ടിയുള്ള തൈര് അടിച്ചെടുക്കുന്നുണ്ടല്ലോ, ആ സമയത്ത് ഈ മോര് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഉഴുന്നുവട ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ഉഴുന്നുവട ഉണ്ടെങ്കിൽ അതുകൊണ്ടും ഇതുപോലെ തൈരുവട റെഡിയാക്കാവുന്നതേ ഉള്ളൂ.
അധികം എണ്ണ ഇല്ലാത്ത ഉഴുന്നുവടയാണെങ്കിൽ കഴിക്കാൻ മടുപ്പുണ്ടാവില്ല. നന്നായിട്ട് കുതിർന്ന ഉഴുന്നുവട ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം വട മുങ്ങുന്ന രീതിയിൽ വീണ്ടും മുകളിൽ തൈര് ചേർത്ത് കൊടുക്കാം. ഒരുപാട് തിക്കായിട്ടുള്ള തൈരും വേണ്ട, മാത്രമല്ല ഒരുപാട് ലൂസായിട്ടുള്ള തൈരും ഉപയോഗിക്കണ്ട. ഈ ഒരു തിക്നെസ്സിൽ തന്നെ തൈര് ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് അല്പം മാതളങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയ്ക്ക് വേണ്ടി ഞാനിത് സെറ്റ് ചെയ്യാണ്, അതുകൊണ്ട് ഈ സമയത്ത് അല്പം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ മാതളങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില വേണം ഇതിലോട്ട് ചേർക്കാനായിട്ട്. പിന്നെ ഒരു ഫ്രഷ് ക്യാരറ്റ് വലുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് അല്പം മിക്സ്ചറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ബൂന്തി കിട്ടിയില്ല കേട്ടോ, ഈ നീളത്തിലുള്ള ഇതാണ് കിട്ടിയിട്ടുള്ളത്. ഞാനത് മാത്രമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ബൂന്തി കിട്ടുകയാണെങ്കിൽ അത് ഉപയോഗിച്ചോളൂ. അപ്പോൾ ഒന്നുകൂടെ ഭംഗിയുണ്ടാവും നമ്മുടെ തൈര് വട കാണാൻ. പിന്നെ നിങ്ങൾ റെഡിയാക്കുമ്പോൾ ഇതെല്ലാം വിളമ്പുന്നതിന് തൊട്ട് മുൻപ് മാത്രം ചേർത്ത് കൊടുത്തിട്ട് സെറ്റാക്കി എടുത്താൽ മതി. അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ ഇതിനേക്കാൾ ഭംഗിയുണ്ടായിരുന്നു. ഞാനിതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടാണ് തൈര് വട ഉണ്ടാക്കിയത്. വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്ത് കഴിയുമ്പോഴേക്കും പത്ത് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. എന്നാലും ഇതിൻ്റെ ഭംഗി കാരണം കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ഞാനിത് പറയാൻ കാരണം അത്രയ്ക്ക് ഭംഗിയായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ തൈര് വട റെഡിയായി കഴിഞ്ഞു. ഞാൻ ആദ്യം ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും വേണ്ടിയിട്ട് കുറച്ചധികം വലിയ പ്ലേറ്റിൽ സെറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. നിങ്ങൾ റെഡിയാക്കുമ്പോൾ ഒന്നോ രണ്ടോ സോക്ക് ചെയ്ത ഉഴുന്നുവട ഒരു ബൗളിലേക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ട് മുകളിൽ തൈരും ബാക്കിയുള്ള കാര്യങ്ങളും ചേർത്ത് കൊടുത്ത് കഴിക്കുന്നതിന് തൊട്ട് മുൻപ് സെറ്റ് ചെയ്തെടുത്താൽ മതിയാകും. പിന്നെ ഈ ഒരു തൈരുവട ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഉഴുന്നുവടയുടെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കൊടുക്കാം. ഈ വീഡിയോയുടെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഇനിയിപ്പോൾ റമദാൻ നോമ്പൊക്കെ തുടങ്ങാൻ പോവില്ലേ, നോമ്പ് സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ് കേട്ടോ.
ഇഫ്താർ പാർട്ടിക്കൊക്കെ വിളമ്പാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. കാണാനും നല്ല ഭംഗിയുണ്ടാവും ഇതുപോലൊന്ന് സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ. നിങ്ങൾ ഇതുവരെ തൈരുവട കഴിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. പാർട്ടികൾക്കൊക്കെ വിളമ്പാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. പിന്നെന്താ, എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും ബൈ. Thank you.